അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. നമ്മളിൽ ഒരുപാട് പേര് പലവിധ തരത്തിലുള്ള ടെൻഷൻ അടിച്ച് ജീവിക്കുന്നവരാണല്ലോ അല്ലേ? അപ്പം ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങളോട് പറയുന്നത് അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിലുള്ള ഒരു നാമത്തെക്കുറിച്ചാണ്. ഇത് ഈ ഒരു ഇസ്മിനെ കുറിച്ച് ഞാൻ പറയാനുള്ള കാരണം, ഞാൻ നിയ്യത്താക്കി ചൊല്ലിയിട്ട് ഒരൊറ്റ ദിവസം, അതായത് മറി മണിക്കൂറുകൾക്കുള്ളിലായിട്ട് ഫലം കിട്ടിയിട്ടുള്ള ഒരു ഇസ്മാണിത്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ചൊല്ലിയത്, ഞാനൊരു പ്രതീക്ഷ, അതായത് അള്ളാൻ്റെ ഇസ്മാണ് നിയ്യത്താക്കി ചൊല്ലുന്നത് എന്ന അതിനുള്ള ഉത്തരം കിട്ടും എന്ന പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഞാൻ ഇത് ചൊല്ലിത്തീർത്തത്. ആയിരം തവണയാണ് ഈ ഒരു ഇസ്മ ചൊല്ലേണ്ടത്. എങ്ങനെയാണ് ഞാൻ ചൊല്ലിയത് എന്നൊക്കെ ഞാൻ വ്യക്തമായിട്ട് ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കേൾക്കുക, അതിൻ്റെ ശേഷം നിയ്യത്താക്കിയിട്ട് ചൊല്ലട്ടോ. നിയ്യത്താക്കുന്ന സമയത്ത് ഒരു പ്രതീക്ഷ വേണം നിങ്ങളെ മനസ്സിൽ. അതായത് അള്ളാഹുവിൻ്റെ നാമമാണിത്, അള്ളാഹിൻ്റെ നാമത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതേപോലെ തന്നെ പിന്നെ എനിക്ക് ചൊല്ലിയിട്ട് ഫലം കിട്ടിയിട്ടുള്ള ഒരു കാര്യവും കൂടിയിട്ടാണ്. ഞാൻ ചൊല്ലിയിട്ട് മണിക്കൂറുകൾക്കുള്ളിൽ ഫലം കിട്ടി, അങ്ങനെ തന്നെ പറയുക. കാരണം ഒരൊറ്റ രാത്രി ചൊല്ലിയിട്ട് നേരം വെളുക്കുമ്പോഴേക്കും അതിനുള്ള ഫലം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ. അതുപോലെ തന്നെ അത് നിങ്ങൾ ആരാണോ ഇത് നിയ്യത്താക്കി ചൊല്ലാൻ പോകുന്നത്, മണിക്കൂറുകൾക്കുള്ളിൽ നിങ്ങൾക്കതിൻ്റെ ഫലം അള്ളാഹു കാണിച്ചു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പം ഞാൻ ഇന്ന് പറയുന്ന ഇസ്മ ഏതാണെന്ന് ആദ്യം തന്നെ പറയാം. അള്ളാഹു സ്വമദ് എന്ന ദിക്റാണ്. അള്ളാഹു സ്വമദ്, അള്ളാഹു സമദ് എന്നല്ല, അള്ളാഹു സ്വമദ്. ആ ഒരു നാമത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇത് ഞാൻ ചൊല്ലിയത് ആയിരം തവണ. ആയിരം തവണ ഞാൻ ചൊല്ലിയ രൂപവും ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ചൊല്ലണമെന്നുണ്ടെങ്കിൽ ഞാൻ റൂമിൽ തനിച്ചിരുന്നു കൊണ്ട്, അതായത് മക്കളെയും കുട്ടികളെയും ഒന്നും റൂമിൽ കയറ്റാതെ വാതിലടച്ചിരുന്നു കൊണ്ട് അള്ളാനെ മനസ്സിലോർത്ത്, അള്ളാനെ ഞാൻ എന്ത് ദിക്റ് ചൊല്ലുന്ന സമയത്തും ഒരു പതിനൊന്ന് തവണ അല്ലാ അല്ലാ എന്ന് ഞാൻ വിളിക്കും. കണ്ണടച്ച് പിടിച്ച് അള്ളാനെ ഓർക്കും. ഞാൻ നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങൾ പറയാണ് ആ ഒരു സമയം. അതേപോലെ തന്നെ നിങ്ങൾക്കും ചെയ്യാട്ടോ. ഞാൻ ഈ പറഞ്ഞത് കൊണ്ട് ചെയ്യല്ല, ഒരു നിങ്ങൾക്ക് വിശ്വാസത്തോടു കൂടി നിങ്ങൾ ചെയ്യണം. നിങ്ങളെ വിശ് മനസ്സിൽ എൻ്റെ കാര്യം നടന്ന് കിട്ടണം, എനിക്കും ഒരുപാട് വിഷമമുണ്ട്, അങ്ങനെയുള്ളവരായിരിക്കുമല്ലോ ഇത് നിയ്യത്താക്കി ചൊല്ലാൻ പോകുന്നത്. അപ്പം നിങ്ങൾ കണ്ണടച്ച് പിടിച്ചു കണ്ട് അള്ളാനെ മനസ്സിലോർക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് കാര്യത്തിനാണ് നിയ്യത്താക്കുന്നത് എന്ന് അള്ളാഹുവിലേക്ക് പറയാം. അള്ളാഹുവിനോട് മനസ്സ് തുറന്നുകൊണ്ട് നിങ്ങൾ ആ സങ്കടം അള്ളാഹിനോട് പറയുക. ഒരുപാട് കാര്യങ്ങൾ മനസ്സിൽ വെക്കാതെ ഒന്നോ രണ്ടോ കാര്യത്തിനായിട്ട് നിയ്യത്താക്കി വെക്കുക, അതായിരിക്കും ഏറ്റവും നല്ലത്. ഞാൻ ചൊല്ലിയ എണ്ണം ആയിരം തവണ, ആയിരം ത എണ്ണവും ഞാൻ ആ ഇരുന്ന ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ചൊല്ലിയിട്ടുണ്ട്. ഞാൻ കിബിലയ്ക്ക് മുന്നിട്ടിരുന്നു കൊണ്ടാണ് കേട്ടോ ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. നിസ്കാരപ്പായയിൽ ഇരുന്നൊന്നുമല്ല ചൊല്ലിയത്. ഞാൻ ഇശാ നിസ്കാരത്തിൻ്റെ ശേഷമായിട്ട് അതായത് നമ്മൾ കിടന്നുറങ്ങാൻ പോകുന്നതിൻ്റെ മുന്നേ ആയിട്ടാണ് ഈ ഒരു ഇസ്മ ഞാൻ നിയ്യത്താക്കി ചൊല്ലിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും പ്രയാസം വിഷമം മനസ്സിലുണ്ടെങ്കിൽ നിങ്ങളും നിയ്യത്താക്കി ചൊല്ലിക്കോളി. യാ സ്വമദ് യാ അല്ലാഹ്, ആരെയും ആശ്രയിക്കാത്തവനെ എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഒന്നും ആശ്രയിക്കാത്തവനെ എന്നാണ് ഈ അർത്ഥം. നിങ്ങൾ മനസ്സിലോർത്തുകൊണ്ട് യാ സ്വമദ് യാ അല്ലാഹ്, യാ സ്വമദു യാ അല്ലാഹ്, യാ സ്വമദു യാ അല്ലാഹ്, യാ സ്വമദു യാ അല്ലാഹ്, യാ സ്വമദു യാ അല്ലാഹ് എന്ന രീതിയിലായിട്ട് ആയിരം തവണയും നിങ്ങൾ ചൊല്ലുക. അശുദ്ധിയുള്ള സ്ത്രീകൾക്കും ചൊല്ലാൻ പറ്റുന്നതാണ് കേട്ടോ. നിസ്കരിക്കാൻ പറ്റില്ല എന്ന് കരുതിയിട്ട് ചൊല്ലാതിരിക്കണ്ട, നിങ്ങൾക്കും ചൊല്ലാൻ പറ്റുന്നതാണ്. ഇത് ഇതുപോലെ ഒന്ന് നീയത്താക്കി ഒന്ന് ചൊല്ലി നോക്കി. നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരുപാട് നാളായിട്ട് നിങ്ങളെ മനസ്സിൽ നിങ്ങൾ കൊണ്ട് നടക്കുന്ന കാര്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ആവശ്യം നടന്ന് കിട്ടണം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിയ്യത്താക്കി ചൊല്ലിയാൽ ഇതേ രൂപത്തിലായിട്ട് ആയിരം തവണ ഒരൊറ്റ ഇരുത്തത്തിൽ ഇരുന്ന് നിങ്ങൾക്ക് ചൊല്ലി തീർക്കാൻ പ്രയാസമാണ് എങ്കിൽ എന്ത് ചെയ്യാം? ഒരു അഞ്ഞൂറെണ്ണം ഒരു ഇരുത്തത്തിൽ ഇരുന്ന് ചെല്ലുക. പിന്നെ ബാക്കി അഞ്ഞൂറെണ്ണം അതുപോലെ തന്നെ ഫ്രീ ആയിട്ട് കിട്ടുന്ന സമയത്തായിട്ട് അഞ്ഞൂറെണ്ണം ചൊല്ലി തീർക്കുക. ചൊല്ലുന്ന സമയത്ത് അള്ളാനെ മനസ്സിലോർക്കുക. അതുപോലെ തന്നെ ഈ ഇസ്മിൻ്റെ അർത്ഥവും ആരെയും ആശ്രയിക്കാത്തവനെ ആ അർത്ഥം മനസ്സിൽ വെച്ചുകൊണ്ടിങ്ങനെ പ്രതീക്ഷയോടുകൂടി എൻ്റെ കാര്യം നടന്നു കിട്ടും, എനിക്കുറപ്പാണ്, അള്ളാഹുവിൻ്റെ ഇസ്മാണ് ഞാൻ ചൊല്ലുന്നത് എന്ന മനസ്സോട് കൂടിയിട്ട് ആത്മാർത്ഥമായിട്ട് ചൊല്ലുക. അത്ഭുതമായിട്ടുള്ള ഫലം നിങ്ങൾക്കും കിട്ടും. ഞാനും ഞാനും അത്ഭുതമായിട്ട് എനിക്കും ഭയങ്കര എന്താ ഇത്ര പെട്ടെന്ന് ഇതിൻ്റെ ഫലം കണ്ടോ എന്ന് ഞാനും ചിന്തിച്ചു പോയിട്ടുണ്ട്. അത്രക്കും ഫലം കിട്ടിയിട്ടുണ്ട്. ഒരാവശ്യം, അതായത് ഒരാഗ്രഹം എന്നൊക്കെ പറയാം, അങ്ങനെയുള്ള ഒരാവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ നിയ്യത്താക്കി ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. മണിക്കൂറുകൾക്കുള്ളിൽ അള്ളാഹു അതിൻ്റെ ഫലം കാണിച്ചു തന്നു. അതുപോലെ ഒരുപാട് പേർക്ക് ഞാനിപ്പോൾ പറയുന്ന ഇത് ഈ ഒരു ഇസ്മിനെ കുറിച്ച് പറയുന്ന സമയത്ത് നിങ്ങൾക്കൊക്കെ നിങ്ങളൊക്കെ ചിലപ്പോൾ ചൊല്ലുന്ന ഇസ്മായിരിക്കാം, നിയ്യത്താക്കി ചൊല്ലിയിട്ട് ഫലം കിട്ടിയിട്ടുള്ള ഇസ്മായിരിക്കാം. അസ്മാഉൽ ഹുസ്നയിലെ നാമങ്ങൾ ഏതും നിയ്യത്താക്കി ചൊല്ലിയാൽ അതിനൊക്കെ ഫലം കിട്ടും. നമുക്കെല്ലാവർക്കും അറിയാം. അത് നിങ്ങൾ നിരാശയോടുകൂടി ചെയ്ത് നോക്കരുത്. ഞാനിപ്പോൾ ഈ ചെയ്ത് കാര്യം പറയുന്ന സമയത്ത് ഈ ഒരു ഇസ്മിനെ കുറിച്ച് നിങ്ങളോട് ഷെയർ ആക്കുന്ന സമയത്ത് തന്നെ നിങ്ങളെ മനസ്സിൽ തോന്നാണ് എന്ത്, ഇൻഷാ അല്ലാ ഞാനും ഒന്ന് നോക്കട്ടെ, എനിക്കും ഇന്നാലിന്നൊരു കാര്യമുണ്ട്, ചിലപ്പോൾ നടന്ന് കിട്ടിയാലോ, അങ്ങനെയുള്ള മനസ്സോടല്ലാതെ ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞാൻ ഓരോ വീഡിയോയിലും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് വീണ്ടും വീണ്ടും ഞാൻ പറയുന്നത്. പ്രതീക്ഷയോട് കൂടിയിട്ട് ചൊല്ലുക.
അതിപ്പോൾ എന്ത് ഇനി ഖുർആനിലെ ആയത്തുകളാണ്, യാസീൻ ആയിക്കോട്ടെ, ഫാത്തിഹ ആയിക്കോട്ടെ, ആയത്തുൽ കുർസി ആയിക്കോട്ടെ, ആമന റസൂൽ ആയിക്കോട്ടെ, തബാറ സൂറത്തായിക്കോട്ടെ, വാക്കിയ സൂറത്തായിക്കോട്ടെ, ജിന്ന് സൂറത്തായിക്കോട്ടെ, എന്ത് കാര്യവും നമ്മൾ ചെയ്യുന്ന സമയത്ത് ഒരു പ്രതീക്ഷയോട് കൂടി, ഒരു നല്ല മനസ്സോട് കൂടി, ആത്മാർത്ഥതയോട് കൂടി ചൊല്ലുക. അതിന് തീർച്ചയായിട്ടും അള്ളാഹു അതിനുള്ള പ്രതിഫലം നമ്മൾ വിചാരിക്കുന്നതിലപ്പുറമായിട്ട് അതിന് കാണിച്ചു തരും. ഈ ദിക്ർ ഞാൻ വാട്സപ്പിലൂടെ ഈ ഒരു ഇസ്മ ഞാൻ ഒരുപാട് പേർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ഉമ്മമാർക്ക് ഈ ഒരു ഇസ്മിനെ കുറിച്ച് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മറന്നു പോവണ്ട കേട്ടോ ഉമ്മമാരെ, ആയിരം തവണയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അടഞ്ഞൊരു റൂമിൽ ഇരുന്ന് സംസാരിക്കാണ്ട് കഴിയുന്നതും ആയിരം തവണ ഒറ്റ ഇരുത്തത്തിൽ ഇരുന്ന് നിങ്ങൾക്ക് ചൊല്ലി തീർക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അതിനായിരിക്കും പെട്ടെന്ന് ഫലവും കിട്ടുക. ഇനി അഥവാ നിങ്ങൾക്ക് കഴിയില്ല എങ്കിൽ നിങ്ങൾ തവണകളായിട്ട്, ഇനിയിപ്പോൾ മുന്നൂറെണ്ണമാണോ, പിന്നെ അല്ലെങ്കിൽ മുന്നൂറ് ഒരു തവണ, പിന്നെ മുന്നൂറോ പിന്നെ ഇരുന്നൂറൊക്കെ ആയിട്ട് അങ്ങനെ ചൊല്ലി നോക്കുക. നിങ്ങൾക്ക് ഓരോരുത്തരുടെ സമയത്തിനനുസരിച്ച് വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കണം, മക്കളെ കാര്യങ്ങൾ നോക്കണം, അങ്ങനെ ഒരുപാട് ചുറ്റുപാടുണ്ടാവും നമുക്ക് അല്ലേ. അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ ഫ്രീ ആയിട്ടിരിക്കുന്ന ടൈം ഏതാണെന്ന് വെച്ചാൽ ആ ഒരു ടൈമിൽ. അതുപോലെ തന്നെ ഒരു ഇസ്മും കൂടി ഞാൻ പറയുന്നുണ്ട്. ഭയങ്കര ഫലം കിട്ടുന്ന ഇസ്മാണ് കേട്ടോ. നിങ്ങൾ കേട്ട് നിരാ എന്താ പറയുക, ഒരു മനസ്സിൽ ഒരു അത് നിരാശപ്പെട്ടുകൊണ്ടുള്ളൊരു കേൾക്കലുണ്ടല്ലോ, അതുപോലെയാക്കി തള്ളരുത്. യാദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാ എന്ന ഇസ്മ ഞാൻ പറഞ്ഞതാണ് വീഡിയോയിൽ. നല്ല ഫലം കിട്ടുന്ന ദിക്റാണ്. ഈ ഒരു ദിക്റ് നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യം നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ നിയ്യത്താക്കി ചൊല്ലിയാൽ വിചാരിക്കുന്നതിനേക്കാളും അപ്പുറം അതിനുള്ള ഫലം അള്ളാഹു നിങ്ങൾക്ക് കാണിച്ചു തരും ഇൻഷാ അല്ലാ. അതിപ്പോൾ എണ്ണം ആയിരം തവണയോ മുന്നൂറ്റി പതിമൂന്ന് തവണയോ അല്ല ഇരുന്നൂറ് തവണയോ ഒക്കെ ആയിട്ട് നിങ്ങൾക്ക്, ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഓരോരുത്തരുടെയും സമയത്തിനനുസരിച്ചുള്ള ഒരു ടൈം നിങ്ങൾ ഒരു ഫ്രീ ആയിട്ടിരിക്കുന്ന ടൈമിലായിട്ട് നിയ്യത്താക്കി ചൊല്ലിയാൽ തീർച്ചയായിട്ടും ഫലം കിട്ടും. ഇപ്പം ഇന്നലെ എന്നോട് ഒരു സഹോദരി ഭർത്താവ് വിദേശത്താണ്, ജോലി ശരിയായിട്ടില്ല, ഇങ്ങോട്ട് മടങ്ങി വരാൻ നിൽക്കുകയാണ് എന്നൊക്കെ ഒരുപാട് വിഷമത്തോടെ അവരുടെ പ്രയാസങ്ങളൊക്കെ പറഞ്ഞ സമയത്ത് ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഒരു ഒരു ദിക്റിനെ പറ്റിയും പറഞ്ഞു, അതുപോലെ ഒരു സ്വലാത്തും പറഞ്ഞു കൊടുത്തു. സ്വലാത്ത് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അതിരിക്കിനി യാ റസൂലല്ലാ എന്ന സ്വലാത്താണ് പറഞ്ഞു കൊടുത്തത്. ദിക്ർ ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, എന്തൊരു ദിക്റാണെന്നറിയത്. അതും പെട്ടെന്ന് ഫലം കിട്ടുന്ന ദിക്റാണ്. അള്ള കേൾക്കും നമ്മുടെ സങ്കടം. ആ ദിക്റ് ചൊല്ലി എന്ത് ചോദിച്ചാലും അള്ളാഹു അതിനുള്ള ആ പ്രയാസത്തിനുള്ള ഒരു സമാധാനം, ഒരു വഴി നമ്മുടെ മുന്നിൽ അള്ള കാണിച്ചു തരും. എങ്ങനെ ചൊല്ലുന്നത് പോലെ ചൊല്ലണം. നമുക്കാകെ, ഞാൻ പറയാറില്ല, നമുക്ക് എന്തെങ്കിലും ഒരു പ്രയാസം വരുന്ന സമയത്ത് നമ്മളാകെ ടെൻഷൻ അടിച്ച് പ്രഷർ കൂടും നമുക്കല്ലേ. റബ്ബേ എന്നുള്ള ഒരു വിളി, ആ ഒരു വിളി അള്ള കേൾക്കും. അതുപോലെയാവണം അള്ളാഹിനോട് ചോദിക്കുന്നത്, മനസ്സറിഞ്ഞ് ഹൃദയം തുറന്ന് വെച്ച്. ഇനിയിപ്പം മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് സ്വലാത്ത് ചൊല്ലിയായിട്ട് ഇനിയിപ്പോൾ പറഞ്ഞ ഈ ഇസ്മോ ഈ ഒരു ദിക്റുകളൊക്കെ ചൊല്ലിയാൽ അതിവേഗത്തിൽ അതിന് ഫലം കിട്ടും. ഞാൻ ഫസ്റ്റ് പറഞ്ഞിട്ടുള്ള യാ സ്വമദ് യാ അള്ളാ എന്നുള്ള ഇസ്മില്ലേ, ആ ഇസ്മ ചൊല്ലുന്നതിന് മുന്നേ ആയിട്ട് ഒരു പതിനൊന്ന് സ്വലാത്ത് നിങ്ങൾ ചൊല്ലിക്കോളി. അതിൻ്റെ ശേഷം ആ ഒരു ഇസ്മ ആയിരം തവണ ആയിരം തവണ ചൊല്ലിക്കഴിഞ്ഞിട്ട് വീണ്ടും പതിനൊന്ന് തവണ സ്വലാത്ത്, ആ ഒരു രൂപത്തിലൊക്കെ ചൊല്ലിയാൽ പെട്ടെന്ന് നമ്മുടെ ആ കാര്യം അള്ളാഹു റാഹത്തിലാക്കി തരും. നമ്മൾ പ്രതീക്ഷിക്കാത്ത ഫലം അള്ളാഹ് നമുക്ക് കാണിച്ചു തരും. അപ്പം ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ആ ഒരു സഹോദരിക്ക്, ഞാൻ ചൊല്ലും ഇത്ത, തീർച്ചയായിട്ടും ഒരു ജോലി ശരിയാവുന്നത് വരെയായിട്ട് ഞാൻ ചൊല്ലുമെന്ന് ഞാൻ പറഞ്ഞത് തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം ശേഷമായിട്ട് ഹസ്ബുനല്ലാഹു അനീമൽ വക്കീൽ എന്ന് കരഞ്ഞോണ്ട് ആ സങ്കടം മനസ്സിൽ വെച്ച് ആ ജോലി ശരിയായി കിട്ടണം, നല്ലൊരു ജോലി ശരിയായി കിട്ടണം എന്ന മനസ്സോടുകൂടി അള്ളാഹിനെ മുന്നിൽ കണ്ട് അള്ള എൻ്റെ മുന്നിലുണ്ട്, അള്ള കാണുന്നുണ്ട് എന്ന ഒരു മനസ്സോടു കൂടി, ഒരു പ്രതീക്ഷയോട് കൂടി അള്ളാഹു എൻ്റെ പ്രയാസം മാറ്റിത്തരും എന്ന ഒരു മനസ്സോടു കൂടി ചൊല്ലിക്കോളി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഒരുപാട് പേര് ചോദിക്കുന്ന സമയത്ത് ദിക്റായിട്ടും സ്വലാത്തായിട്ടും ഒക്കെ പറഞ്ഞു കൊടുത്ത് ഒരുപാട് പേർക്ക് അൽഹംദുലില്ലാ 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 മാഷാ അല്ലാ ഒരുപാട് പേർക്ക് ഫലം കിട്ടിയെന്ന് അവരൊക്കെ പറയാറുണ്ട്. അള്ളാഹു നമ്മുടെ നമ്മൾ സഹിക്കുന്ന പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം മാറ്റി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനി മുത്ത് റസൂലിൻ്റെ പേര് നമ്മളെപ്പോഴും ഓരോ വീഡിയോൻ്റെ ലാസ്റ്റായിട്ട് ഞാൻ ഫാത്തിഹ ഓതാറുണ്ട്. ആ ഫാത്തിഹ എല്ലാവരും ഒരുമിച്ച് ഓതണം കേട്ടോ. അതൊരു ബർക്കത്താണ്, മുത്ത് റസൂലിൻ്റെ ഒരു ബർക്കത്ത് കിട്ടാൻ. മുത്ത് റസൂലിൻ്റെ ചാരത്തേക്ക് നമ്മൾ ചൊല്ലുന്ന സ്വലാത്തും ഫാത്തിഹയും ഒക്കെ അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. ഇലാ ഹദറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം അള്ളാഹു മാറ്റിത്തരാൻ വേണ്ടി പ്രയാസം നീങ്ങുന്ന സ്വലാത്ത് പതിനൊന്ന് തവണ നമുക്കൊരുമിച്ച് ചൊല്ലാട്ടോ. മുത്ത് റസൂലിൻ്റെ ചാരത്തേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. നമ്മുടെ സങ്കടങ്ങളെല്ലാം അള്ളാഹു തീർത്ത് സമാധാനമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള സ്വലാത്തിനി മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് എത്തിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നു പോയ തെറ്റുകുറ്റങ്ങൾ നീ പുറത്തു മാപ്പാക്കി തരണേ റഹ്മാനായ റബ്ബേ. റബ്ബേ, ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ അല്ലാ. റബ്ബേ, എന്തൊക്കെ തരത്തിലുള്ള സങ്കടങ്ങളാണ് ഓരോരുത്തരുടെ മനസ്സിലുള്ളത് എന്ന് നിന്നോട് പറയാതെ തന്നെ നിനക്കറിയാലോ റഹ്മാനെ. റബ്ബേ, എല്ലാം നീ ഖൈറിലാക്കി തരണേ അല്ലാ. ഉള്ള ജീവിതം മരണം വരെ സമാധാനമുള്ള ജീവിതം നൽകണേ അല്ലാ. സമാധാനവുമുള്ള ജീവിതം നൽകണേ അല്ലാ. റഹ്മാനെ, ഞങ്ങൾക്ക് ദുനിയാവിലും നാളെ ആഖിറത്തിലും ഞങ്ങൾ ചെയ്യുന്ന അമല് കൊണ്ട് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളിൽ നിന്നും വന്ന് മരിച്ചുപോയ മാതാപിതാക്കളുണ്ട് റഹ്മാനെ, മരണപ്പെട്ട് ഖബറിലാണ് റബ്ബേ. റബ്ബേ, അവരുടെ ഖബറൊക്കെ നീ വിശാലമാക്കി കൊടുക്കണേ റഹ്മാനെ. കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങൾക്കും ഞങ്ങളെ മരണം ഖൈറാവുന്ന സമയത്ത് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് പുഞ്ചിരിയോടെ മുത്ത് റസൂലിൻ്റെ ഫോട്ടോ കണ്ട് സന്തോഷത്തോടെയുള്ള മരണമാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെപ്പോഴും നിന്നിലേക്ക് ഓരോ പ്രയാസങ്ങളും സങ്കടങ്ങളും പറയുന്നവരാണ് റഹ്മാനെ. റബ്ബേ, നീ ദുആ സ്വീകരിക്കല്ലാ.
ഞങ്ങളെ ദുആനെ നീ തട്ടിക്കളയല്ലേ റഹ്മാനെ. ഉത്തരം കാണിച്ചു നൽകണേ റഹ്മാനെ. ആരൊക്കെ ഞങ്ങളെ തള്ളിപ്പറഞ്ഞാലും കുറ്റപ്പെടുത്തിയാലും നീ ഞങ്ങളെ തള്ളല്ലേ റഹ്മാനായ റബ്ബേ. റബ്ബേ, നീ ഞങ്ങളെ രക്ഷിക്കും എന്ന മനസ്സ് ഞങ്ങൾക്ക് ഉറപ്പാണ് റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ ദുആ നീ കേൾക്കണേ അല്ലാ. ഞങ്ങളെ പ്രാർത്ഥനയ്ക്ക് നീ ഉത്തരം നൽകണേ അല്ലാ. ഞങ്ങളെ വിഷമം നീ മാറ്റിത്തരണേ അല്ലാ. ഞങ്ങളെ കടം നീ തീർത്ത് തരണേ അല്ലാ. റബ്ബേ, കടം വീട്ടാനുള്ള വഴി കാണിച്ചു തരണേ അല്ലാ. കടം വീട്ടാനുള്ള വഴി കാണിച്ചു തരണേ അല്ലാ. കടം വീട്ടാനുള്ള വഴി കാണിച്ചു തരണേ അല്ലാ. റബ്ബേ, ഹലാലായിട്ടുള്ള സമ്പത്ത് അതിന് നീ നൽകണേ റഹ്മാനെ. ഞങ്ങളെ ഭർത്താക്കന്മാരെ ജോലിയിൽ നീ ഖൈറും ബർക്കത്തും ചൊരിയണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ഭർത്താക്കന്മാരെ ജോലിയിൽ നീ ഖൈറും ബർക്കത്തും ചൊരിയണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ഭർത്താക്കന്മാരെ ജോലിയിൽ നീ ഖൈറും ബർക്കത്തും ചൊരിയണേ അല്ലാ. ഞങ്ങളെ മക്കളെ നീ ദീനിൻ്റെ മക്കളാക്കണേ റബ്ബേ. ഞങ്ങൾക്ക് ദുനിയാവിലും നാളെ ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ലാ. മക്കളെ കാര്യത്തിൽ റബ്ബേ ഞങ്ങൾക്ക് ടെൻഷൻ തരല്ലേ അല്ലാ. അനാവശ്യ ദുശീലങ്ങൾ ഞങ്ങളെ മക്കളെ അടുത്തുണ്ടെങ്കിൽ അതിൽ നിന്നും അവരെ നീ അകറ്റി രക്ഷിക്കണേ അല്ലാ. വേണ്ടാത്ത കൂട്ടുകെട്ടിൽ ഞങ്ങളെ മക്കളെ നീ ചേർക്കല്ലേ റഹ്മാനെ. റബ്ബേ, ദീനെ അനുസരിച്ച് ജീവിക്കുന്ന മക്കളാക്കണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ മക്കളെ വിദ്യാഭ്യാസത്തിൽ നീ ഉന്നത വിജയം നൽകണേ അല്ലാ. റഹ്മാനെ, ഞങ്ങളെ മക്കളെ അള്ളാനെ പേടിച്ച് ജീവിക്കുന്ന മക്കളാക്കണേ റഹ്മാനായ റബ്ബേ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.